പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ പദ്ധതികൾ, ഇന്ത്യൻ സർക്കാരിന്റെ പദ്ധതികൾ അത് ഫലത്തിൽ വരികയാണെങ്കിൽ ലോകം ഞെട്ടിത്തരിക്കും, അല്ലെങ്കിൽ ലോകത്തിന് മാതൃകയാകുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ശ്രമങ്ങളിലുള്ള ചർച്ചകൾ പാകിസ്ഥാൻ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാര്യം. ഒരു ഇന്ത്യ നിശ്ചയിച്ചിട്ടുള്ള ഒരു ടൈം ഫ്രെയിം ഉണ്ട്. ആ ടൈം ഫ്രെയിമിനകത്ത് പാകിസ്ഥാൻ ഇത് നടപ്പാക്കുമോ എന്നാണ് ഇന്ത്യയും ലോകരാജ്യങ്ങളും നോക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുന്നു, 40 CRPF ജവാന്മാർ ജീവൻ നൽകിയെങ്കിൽ, രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകിയെങ്കിൽ, വീരമൃത്യു വരിച്ചുവെങ്കിൽ ആ വീരമൃത്യുവിന്, ആ ജീവത്യാഗത്തിന് അവർക്ക് അതിന് ഫലമുണ്ടായിരിക്കും. ആ ജീവത്യാഗത്തിന് അതിന് കൃത്യമായ ഫലമുണ്ടായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ, BJP സംസ്ഥാന അധ്യക്ഷൻ അമിത്ഷാ അതേ സ്വരത്തിൽ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോൾ, കേന്ദ്രമന്ത്രിമാരും അതോടൊപ്പം തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിമാരും ഇത് ആവർത്തിച്ച് പറയുമ്പോൾ മറ്റുള്ളവർ വ്യാഖ്യാനിക്കുന്നത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ളതാണ്. പക്ഷേ നരേന്ദ്രമോദി വ്യക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് അല്ല, യുദ്ധമല്ല, സാധാരണക്കാരന്റെ രക്തം ചീന്തുന്ന നടപടികളല്ല. ലോകത്തിന്റെ ഭീകരവാദ ആക്രമണത്തിൽ, ഭീകരവാദ പ്രതിരോധത്തിൽ ലോകത്തിന് മാതൃകയാകുന്ന ഒരു പദ്ധതിയാണ് നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്നത്. അത് ആരൊക്കെയാണ് ഉത്തരവാദി? പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത് ജെയ്ഷ് ഇ മുഹമ്മദാണ്. ജെയ്ഷ് ഇ മുഹമ്മദിന്റെ തലത്തൊട്ടപ്പന്മാർ ആരൊക്കെയാണ്? അതിന്റെ ബുദ്ധി കേന്ദ്രങ്ങൾ ആരൊക്കെയാണ്? ഇന്ത്യ വൺ ബൈ വൺ അതിന്റെ പ്രയോറിറ്റി വൈസ് പട്ടിക തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന് നേരിട്ടല്ല നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. സൗദി അറേബ്യക്ക് നൽകി, അമേരിക്കയ്ക്ക് നൽകി, റഷ്യക്ക് നൽകി, ഇറാനു നൽകി. ഇങ്ങനെ മധ്യസ്ഥ ശ്രമം നടത്താൻ പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അവർ പാകിസ്ഥാന് ഇത് കൈമാറിക്കഴിഞ്ഞു. ഇന്ത്യ ഒരു ടൈം ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇത്ര നാളുകൾക്കകം ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന സംഘടനയിൽ തലത്തൊട്ടപ്പന്മാരായി ഇന്ത്യ പ്രയോറിറ്റൈസ് ചെയ്തിരിക്കുന്ന ലിസ്റ്റിലുള്ളവരെ പിടികൂടി ഇന്ത്യക്ക് നൽകണം. രണ്ട് റിസൾട്ട് ഇന്ത്യക്ക് അറിയണം. ഒന്നുകിൽ അവർ ഇല്ലായ്മ ആകണം പാകിസ്ഥാനിൽ നിന്ന്, അല്ലെങ്കിൽ അവരെ പിടികൂടി ഇന്ത്യക്ക് കൈമാറണം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഡിമാൻഡ്. പാകിസ്ഥാനിലെ സാധാരണക്കാരന്റെ രക്തം ചീന്താതെ, പാകിസ്ഥാനിലെ പട്ടാളക്കാരനും കുടുംബമുണ്ട്, അവന്റെ കുടുംബത്തിനെ അനാഥമാക്കാതെ, അവന്റെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാതെ, സാധാരണക്കാരന്റെ ജീവൻ നഷ്ടപ്പെടാതെ, സാധാരണക്കാരന്റെ രക്തം ചൊരിയാതെയുള്ള ഒരു ഭീകര പ്രതിരോധ മാർഗം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ളതായിരിക്കും ആ നയം. ഈ നയം വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഇന്ത്യയുടെ നയതന്ത്ര വിജയമായിരിക്കും. അതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് മാത്രം വെച്ച് ഇന്ത്യ മുന്നോട്ട് പോകില്ല.
അത് പരാജയപ്പെടുകയാണെങ്കിൽ ഇന്ത്യ ഒരു ടൈം ഫ്രെയിം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സൗദിയോട് സംസാരിച്ചിട്ട് ഈ ഡിമാൻഡ് സൗദിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. സൗദി അത് പാകിസ്ഥാനുമായി ചർച്ച നടത്തി കഴിഞ്ഞു. ഇറാനിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇറാൻ അത് പാകിസ്ഥാനുമായി ചർച്ച ചെയ്തു കഴിഞ്ഞു. അമേരിക്കയും റഷ്യയും മറ്റ് പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അവരുമായും ഇന്ത്യ ഇത് ചർച്ച നടത്തി കഴിഞ്ഞു. ഈ ഡിമാൻഡ് മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. അവർ പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ട്. തത്വത്തിൽ ഇമ്രാൻഖാൻ ഭരണകൂടം അത് അക്സെപ്റ്റ് ചെയ്തു, അത് അംഗീകരിച്ചു എന്നാണ് ഇന്ത്യക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ അംഗീകരിച്ചതാണ് ആ ഇന്ത്യ കാത്തിരിക്കുകയാണ്. ഇനി അവിടെ ആകെയുള്ളത് ഇന്ത്യ പറയുന്ന ഒരു ലിമിറ്റഡ് ടൈം ഫ്രെയിം ഉണ്ട്. അത് എത്ര വേഗത്തിൽ നടപ്പാക്കണം എന്നുള്ളതാണ്. നടപ്പാക്കാമെന്നാണ് പാകിസ്ഥാൻ ഭരണകൂടം പറയുന്നത്. അത് ആ ഡിമാൻഡ് ഈ തരത്തിലാണ്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെയ്ഷ് ഇ മുഹമ്മദ് എന്ന സംഘടനയെ പാകിസ്ഥാനിൽ നിന്ന് അടിവേരിറക്കുക. ഒന്ന്, അവരുടെ തലത്തൊട്ടപ്പന്മാരായ ഇന്ത്യ പ്രയോറിറ്റൈസ് ചെയ്യുന്ന നേതാക്കൾ അവരുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ അടക്കം തെളിവുകളായി കൈമാറിയിട്ടുണ്ട്. അവരെ പാകിസ്ഥാനിൽ നിന്ന് തുരത്തുക, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ വെച്ച് നശിപ്പിക്കുക, ജീവനോടെ പിടിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് കൈമാറുക എന്നുള്ള ഈ ഡിമാൻഡ് പാകിസ്ഥാൻ തത്വത്തിൽ അംഗീകരിച്ചു എന്നാണ് ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കുന്നത്. അത് നടപ്പാക്കാൻ പാകിസ്ഥാൻ ഒരു സമയം ചോദിച്ചിട്ടുണ്ട്. ആ ടൈം ഫ്രെയിം ഇന്ത്യയും നിശ്ചയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ മാത്രം പാകിസ്ഥാന്റെ അതിർത്തി ഇന്ത്യ ഭേദിക്കുകയുള്ളൂ. അതിന് ഇന്ത്യ എടുക്കുന്ന നിലപാട് സഹവർത്തിത്വത്തിന്റെയും സഹിഷ്ണുതയുടെയും ഈ മേഖലയിൽ യുദ്ധത്തിന് കാരണക്കാരൻ ഇന്ത്യയാകരുത് എന്നുള്ളതുമാണ്. ഈ നയതന്ത്ര വിജയം നടപ്പായി വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇന്ത്യയുടെ നയതന്ത്ര വിജയം, modi സർക്കാരിന്റെ നയതന്ത്ര വിജയം ചരിത്രത്തിൽ എഴുതും. ഇത് ഇപ്പോൾ അറിയേണ്ടത് ജെയ്ഷെ ഇ മുഹമ്മദിന്റെ സൂത്രധാരൻ, അതിന്റെ അധിപൻ ഇന്ത്യയുടെ പിടിയിലായിരുന്നു. കണ്ടഹാർ വിമാന റാഞ്ചൽ, കണ്ടഹാറിൽ വെച്ച് മോചനദ്രവ്യത്തോടുകൂടി രക്ഷപ്പെട്ടു പോയ ആ കൊടും ഭീകരൻ വീണ്ടും ഇന്ത്യന്റെ modiയുടെ കാൽക്കൽ വീഴാനാണ് modi ആഗ്രഹിക്കുന്നത്, ഇന്ത്യൻ ഭരണകൂടം ആഗ്രഹിക്കുന്നത്. ആ ഭീകരനെയും അതനുസരിച്ചുള്ള പട്ടികയിലുള്ളവരെയും പാകിസ്ഥാൻ പിടികൂടി ഇന്ത്യക്ക് കൈമാറുകയാണെങ്കിൽ ഇന്ത്യൻ ജയിലിൽ വീണ്ടും അയാൾ എത്തും. അതാണ് ഇന്ത്യയുടെ കണക്കും ഇന്ത്യയുടെ ലക്ഷ്യവും. അത് നടപ്പാകുമോ എന്നുള്ളതാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാൻ അനൗദ്യോഗികമായി നൽകിയിട്ടുള്ള ആ ഉറപ്പിൽ എന്തു നടക്കുമെന്ന് കാത്തിരിക്കുകയാണ് ഇന്ത്യയും സഖ്യരാഷ്ട്രങ്ങളും.